നമസ്കാരം Saakshi TV യുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഒരു തത്സമയത്തിലേക്ക് നിങ്ങളെ ഹാർദവമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ചടയമംഗലം MG higher secondary സ്കൂളിൽ കലാമേള, കായികമേള, ശാസ്ത്രമേള എന്നീ രംഗങ്ങളിൽ മികവ് തെളിയിച്ച കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് വിജയാരവം എന്ന പരിപാടി സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നു. ഒപ്പം ഘോഷയാത്രയും ഒരുക്കിയിരിക്കുകയാണ്. ഈ പരിപാടിയുടെ തത്സമയത്തിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വിജയാരവത്തിന്റെ ഭാഗമായി നമ്മുടെ PTA-യുടെ പ്രസിഡന്റ് ശ്രീമാൻ ശ്രീ AJ Azad ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരമുണ്ട്.
എന്താണ് ഈ സന്തോഷ അവസരത്തിൽ നമ്മളോട് പങ്കുവയ്ക്കുവാനുള്ളത്?
ബഹുമാനപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയമുള്ളവരെ, നമ്മൾ ഈ വർഷം നമ്മുടെ സ്കൂളിൽ നമ്മളെ വിദ്യാർത്ഥികൾ കലാരംഗത്ത്, കായിക രംഗത്ത്, അതുപോലെ ശാസ്ത്രരംഗത്തൊക്കെ വലിയ നേട്ടങ്ങളാണ് കൊയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ശിശുദിനം കൂടിയാണ്. ഇന്നേ ദിവസം കുട്ടികളുടെ ദിനം കൂടിയാണ്. ഇന്നേ ദിവസം ഞങ്ങൾ നേടിയിട്ടുള്ള നേട്ടങ്ങളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു ആഘോഷം അല്ലെങ്കിൽ ആഹ്ലാദ പ്രകടനം നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഒരു ഘോഷയാത്രയായി ടൗൺ ചുറ്റി തിരിച്ചു വരുന്നതായിരിക്കും.
പരിപാടിയുടെ ഭാഗമായിട്ടുള്ള വിവരണം നമുക്ക് നൽകിയത് PTA president AJ ആസാദാണ്. കലാ കായിക ശാസ്ത്ര മേളകളിൽ ഈ വർഷത്തെ ഈ കൊല്ലം Chadayamangalam MG higher secondary school ഏറ്റവും മികവ് കാണിച്ചിരിക്കുന്നു. യുവജനോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സബ് ജില്ലയിൽ നേടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് വിജയാരവം എന്ന പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഘോഷയാത്രയും ആ കുട്ടികളെ അനുമോദിക്കുന്നതിൻ്റെയും പരിപാടിയാണ് ഇപ്പോൾ സ്കൂൾ അങ്കണത്തിൽ PTA സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഘോഷയാത്രയുടെയും ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങൾ ഞങ്ങൾ പ്രേക്ഷകർക്കായി തത്സമയം സംപ്രേഷണം ചെയ്യുകയാണ്.
റോഡിൽ ഇറങ്ങി സാറേ, ട്രോഫി പിടിക്കാനുള്ള പിള്ളേരെ വിളി. വാ വാ.
ഇവിടെ വെക്കാം. ഇല്ല സാറേ, ആദ്യം ട്രോഫിക്കാരിക്കട്ടെ, പിന്നെ അവർ
ആ, അത് തന്നെ സാറേ.
ട്രോഫിക്കാർ മുന്നോട്ട്.
ഈ
അതൊക്കെ കൊച്ചുങ്ങൾ പിടിച്ചോളൂ.
ഹലോ, ആ ഏ ആ ആ ആ ആ ആ മനസ്സിലായി മനോജേ, ആ മനസ്സിലായി മനസ്സിലായി. ഓ, ആ ഫോട്ടോയും മനോജിൻ്റെ വാർഡ് നമ്പരും പെട്ടെന്ന് എനിക്ക് ഞാൻ അയച്ചു എൻ്റെ വാട്സാപ്പിലോട്ട്. മതി മതി, അത് കഴിഞ്ഞിട്ടേ ഞാൻ എടുത്തുള്ളൂ. ഓക്കെ ഓക്കെ ഓക്കെ, അയച്ചേക്കണേ. ഓക്കെ, നമ്മളെ കൂടെ ഉണ്ടാവും. ഓക്കെ ഓക്കെ, ഞാൻ ബിജോനെ മത്സരിക്കുന്നെന്ന് അറിഞ്ഞ് രണ്ടുപേരുടെ അയക്കണേ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉണ്ട് മനോജേ, അങ്ങനെ ഉണ്ടാവും ഉണ്ടാവും. ഓക്കെ. ഓ,
ജലീസ ടീച്ചറെ.
അല്പസമയത്തിനുള്ളിൽ തന്നെ സ്കൂൾ അങ്കണത്തിൽ നിന്നും അവർക്ക് ലഭിച്ച ട്രോഫികളുമായി കുട്ടികൾ ചടയമംഗലം ടൗൺ വരെ വിജയ ഘോഷയാത്ര, വിജയ ആരവം നടത്തുകയാണ്. ഇപ്പോൾ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത് MG higher secondary സ്കൂളിലെ കുട്ടികൾക്ക് ലഭിച്ച. ഹലോ കൊച്ചേട്ടാ, അവര് ഇന്ന് വൈകിട്ട് നമുക്കറിയാം, ഇന്ന് വൈകിട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സ്കൂളിലാണ് ലൈവ് ചെയ്യുന്നു. അവർക്ക് കുട്ടികൾക്ക് ലഭിച്ച ട്രോഫികളുമായി അവർ ചടയമംഗലം സ്കൂൾ അങ്കണത്തിൽ നിന്ന് ചടയമംഗലം ടൗൺ വരെ ഘോഷയാത്ര സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ ഘോഷയാത്രയുടെ തത്സമയം പ്രിയപ്പെട്ട പ്രേക്ഷകരിൽ ഞങ്ങൾ എത്തിക്കുന്നതാണ്.
ന്യൂസ് വിഷനാണോ സാക്ഷിയാണോ?
സാക്ഷി.
മറ്റേ മോൻ വരുന്നില്ലല്ലോ ഇപ്പൊ.
വന്നിട്ട് പോയി. എന്താ, ഞാൻ സ്കൂളിൽ നിൽക്കുകയാണ് കേട്ടോ. സ്കൂളിൽ. ഓ ഓ ഓ ഞാനത് വെച്ച് വാർത്ത ചെയ്തോളാം.
ടീച്ചറെ
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം.
നിങ്ങൾ പറഞ്ഞിട്ട് ഇറങ്ങാം കേട്ടോ. ഇല്ല പിന്നെ സ്പേസ് ഇല്ലാതെ വരും. എന്തൊരു പാടാന്ന് നോക്കിയാണ് ഇതൊക്കെ.
HM ഇവിടെ?
HM അല്ല, HM എത്തിയില്ല. പ്രിൻസിപ്പല് പിന്നെ ടൂർ കഴിഞ്ഞ് എത്തിയോ?
HM എത്തി, ഞാൻ കണ്ടു, എത്തിയായിരുന്നു.
ആ HM ചോദിക്കുന്നു നോക്കുന്നു.
എവിടേക്ക്? HM-നെ ഇനി വിളിക്കാം.
HM-ന്റെ രണ്ട് ബൈക്ക് ഇട് ചെല്ലാം അങ്ങോട്ടല്ല.
HM. ആ, നമുക്ക് ഈ വിജയാരവത്തെക്കുറിച്ച് നമുക്ക് നമ്മുടെ സ്കൂളിൻ്റെ ഹെഡ്മിസ്ട്രസ് മായ ടീച്ചർ നമ്മളോടൊപ്പം ചേരുകയാണ്. ടീച്ചർ, എന്താണ് ഈ സമയത്ത് ഈ സന്തോഷത്തെക്കുറിച്ച് ഞങ്ങളുടെ പ്രേക്ഷകരുമായി ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത്?
ബഹുമാന്യരെ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോഴത്തെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ചെറിയ, അതായത് നമുക്ക് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി കൂടാകെ 656 കുട്ടികൾ, ഈ കുട്ടികളുടെ ഒരു വിജയമാണിത്. ഈ സന്തോഷം ഞാൻ അവർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ടീച്ചേഴ്സിനും കുട്ടികൾക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. അവരാണ് നന്നായി പെർഫോം ചെയ്ത് ടീച്ചേഴ്സിൻ്റെ എല്ലാവരുടെയും നിർദ്ദേശം അനുസരിച്ച് നന്നായി പെർഫോം ചെയ്ത് നല്ല വിജയം കൊണ്ടുവന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. എല്ലാ നാട്ടുകാരും ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേരണമെന്ന് ആഗ്രഹിക്കുന്നു.
നന്ദി, നമസ്കാരം. പ്രതികരണങ്ങൾ നൽകിയത് നമുക്ക് ഇപ്പോൾ പ്രതികരണം നൽകിയത് സ്കൂളിൻ്റെ HM Shrimati മായ ടീച്ചറാണ്. ഈ കഴിഞ്ഞ കലാ കായിക ശാസ്ത്ര മേളകളിലൊക്കെ തന്നെ ചടയമംഗലം MG higher secondary school വളരെയധികം മികവ് പുലർത്തിയിരുന്നു. അതിൻ്റെ ആ മികവ് അവർക്ക് ഒരു വലിയ വലിയ നേട്ടങ്ങൾ അവർക്ക് കൊയ്യാൻ കഴിഞ്ഞു. ആ നേട്ടങ്ങൾ അവരുടെ വിജയ ആരവം എന്ന പേരിൽ ഇന്ന് ആഘോഷിക്കുകയാണ്. ആ ആഘോഷത്തിൻ്റെ തത്സമയമാണ് സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നിങ്ങൾ എത്തിക്കുന്നത്. ഒപ്പം ഇന്ന് ശിശുദിനമാണ്. ജവഹർലാൽ നെഹ്റുവിൻ്റെ പിന്നെ ജന്മദിനം കൂടിയായ ഇന്ന് ശിശുദിനം കൂടിയാണ്. ആ ദിനത്തിലാണ് ചടയമംഗലം MG higher secondary school ഈ വിജയാരവം ആഘോഷിക്കുന്നത് എന്നൊരു സവിശേഷത കൂടി ഈ പ്രോഗ്രാമിനുണ്ട്, ഈ പരിപാടിക്കുണ്ട് എന്നുള്ളതാണ്. ബിനു, അതൊന്ന് കട്ടായിരുന്നു ലൈവേ. അപ്പോൾ രണ്ടാമതൊന്ന് വന്നിട്ടുണ്ട്, അതുകൊണ്ടൊന്ന് എഴുതി വിടണേ.
അടി ഉണ്ടാക്കരുത്, അടി ഉണ്ടാക്കാൻ.
എന്റെ ഷൂസ്
ക്ലോസ് ചെയ്യണം.
എല്ലാവരും കൂടെ ജാഥ പോകുന്ന പോകാം.
ചടയമംഗലം MG higher secondary school വിദ്യാർത്ഥികൾ ഇക്കഴിഞ്ഞ കായിക കലാ ശാസ്ത്ര മേളകളിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിക്കൊണ്ട് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടുകയുണ്ടായി. ആ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയതിൻ്റെ ആഹ്ലാദ പ്രകടനം ‘വിജയാരവം 2025 എന്ന പേരിൽ സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച് ചടയമംഗലം ടൗൺ കറങ്ങി സ്കൂളിൽ വന്ന് ആ കുട്ടികളെ അനുമോദിക്കുന്ന ചടങ്ങുകളോടുകൂടി അവസാനിക്കും. ഈ തത്സമയം പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ വീണ്ടും ഇതിൻ്റെ രണ്ടാം ഭാഗമായി എത്തിക്കും. ഇപ്പോൾ ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുകയാണ്. നന്ദി, നമസ്കാരം. തുടർന്ന് രണ്ടാം ഭാഗം സ്കൂൾ അങ്കണത്തിൽ എത്തുന്നത് ഭാഗം ഞങ്ങൾ അല്പസമയത്തിനുള്ളിൽ സംപ്രേഷണം ചെയ്യും. നന്ദി, നമസ്കാരം.